നല്ല രീതിയിൽ കുറുകിയ അടിപൊളി ഒരു കോലാമീൻ കറി വെച്ചാലോ? ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്ന നമ്മുടെ കോലാൻ മീനാണ് കേട്ടോ. ഗാർഫിഷിനകത്ത് വരുന്ന കോലാൻ മീൻ എന്ന് പറഞ്ഞാണ്. നിങ്ങളുടെ നാട്ടിൽ ഇന്ന് എന്ത് പേരാണെന്നുള്ളത് എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്കാം. നമ്മളിവിടെയൊക്കെ പറയുന്ന കോലാൻ മീൻ എന്നാണ്. ചിലവർ പല പല പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. മറ്റേ കായൽ കോലാൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് കായൽ കോലാനല്ല, അല്ലാത്ത മീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എന്തായാലും എടുക്കാം. മീൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാട്ടോ, നല്ല വൃത്തിയുള്ള അടിപൊളി മീനാണ്. അത് കണ്ടുകൊണ്ടാണ് മേടിച്ചത്. ഈ ടൈപ്പ് നമ്മൾ അങ്ങനെ എപ്പോഴും അങ്ങ് വാങ്ങാറുള്ള ഒരു ടൈപ്പ് ഒന്നുമല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് മേടിച്ചേട്ടോ. സംഭവം കാണാനായിട്ട് നല്ല രസമുണ്ട്. എന്തായാലും ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം. ഇത് നമ്മൾ പച്ച അരച്ച് കറി വെക്കാന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ മീനെ പച്ച അരച്ച് എളുപ്പത്തിൽ എങ്ങനെ കറി വെക്കാന്നുള്ളതാണ് ഈ വീഡിയോക്ക് അത് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. നല്ല അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. മീൻ അത്യാവശ്യം നല്ല രീതിയിൽ നെയ്യുണ്ട് കേട്ടോ. ഈ കാണുന്ന അതിന്റെ കംപ്ലീറ്റ് നെയ്യാണ്. ഇതിന്റെ പാത്രത്തിന് ചുറ്റും കംപ്ലീറ്റ് നെയ്യ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ മീൻ എന്തായാലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമന്റ് ചെയ്തേക്കും, ഇതിന്റെ രുചിയും കാര്യങ്ങളും എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം കേട്ടോ, മറക്കല്ലേ. ശരിക്കും നമ്മൾ ഉപ്പും കാര്യങ്ങളും എല്ലാം കല്ലുപ്പെല്ലാം ഇട്ട് മീൻ എന്തായാലും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല തിളക്കമായിരിക്കും, കൊഴുപ്പും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മാറും കേട്ടോ. ദേ ഈ കണ്ടോ മീനിന്റെ തിളക്കം കണ്ടോ. സത്യം പറയാം, മത്തിയിൽ പോലും ഇത്രയും ഒരു തിളക്കം ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ എന്തായാലും ഈ മീനിന്റെ ക്ലീൻ ചെയ്തേക്കുന്നത് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമ്മൾ മീൻകട ചെന്നപ്പോഴത്തേനും സത്യം പറഞ്ഞ ഈ കോലാൻ മീൻ കണ്ടപ്പോഴത്തേനും നല്ലൊരു വീഡിയോയ്ക്ക് ഇൻട്രോയ്ക്കുള്ള വകുപ്പുണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മീനൊക്കെ വെട്ടി തുടങ്ങിയതിന് ശേഷമാണ് ഇൻട്രോ എടുത്തില്ലെന്നുള്ള കാര്യം ഓർത്തത് തന്നെ. മീനിപ്പോ എന്തായാലും പരിപാടിയെല്ലാം കഴിഞ്ഞ് ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വീണ്ടും വെള്ളം ഒഴിച്ച് അടിപൊളിയായിട്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. കാരണം അത്യാവശ്യം നല്ല നെയ്യെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാം. കാരണം ഇപ്പൊ അത്യാവശ്യം നല്ല വിലയല്ലേ, അങ്ങനെ മുഴുവനായിട്ട് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ചെറുതാക്കി കഴിച്ചാൽ മതി. കാരണം വിലയൊക്കെ പിടിച്ച് നിർത്തണമല്ലോ. അപ്പൊ എനിക്ക് ഈ മീൻ ഏകദേശം ഒരു നൂറ് രൂപയാണ് ആയത്. എണ്ണൂറ് ഗ്രാമോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ല, വലിയ വില കൂടുതലൊന്നും പറയാനായിട്ടില്ല. നിങ്ങളുടെ നാട്ടിൽ എന്ത് വില വരുമെന്ന് എന്തായാലും ഒന്ന് കമന്റിനകത്ത് ഇട്ടേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് പരിപാടി എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. തിരുവിയ തേങ്ങയാണ്. തേങ്ങ എടുത്തു. നമ്മുടെ വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുള്ളി, ചുമന്നുള്ളി അതും ഒരു അഞ്ചാറ് അല്ലി മാത്രം മതി. എന്നിട്ട് നമുക്ക് അതിലേക്ക് മഞ്ഞപ്പൊടി, ആവശ്യാനുസരണമുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്തരം കാര്യങ്ങൾ മതി. അപ്പം കാര്യം എന്ന് പറഞ്ഞാൽ പൊടിവർഗ്ഗങ്ങൾ പച്ച അരച്ച് കറി വെക്കുമ്പോഴത്തേനും പൊടിവർഗ്ഗങ്ങൾ വളരെ കുറച്ച് മതി. നമുക്കിത് എന്തായാലും ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം. നമ്മൾ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചട്ടി റെഡിയാണ്, മീൻചട്ടി റെഡിയാണ്. അതിലേക്ക് നമ്മുടെ ഈ അരപ്പൊഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള ഈ അരപ്പ് സൈഡിൽ പറ്റിയിരിക്കുന്നതെല്ലാം കഴുകി ഇതിലേക്ക് എന്തായാലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആവശ്യാനുസരണമുള്ള ഉപ്പും കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ച് മതി. ആദ്യമേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. എന്നിട്ട് നമ്മുടെ ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചയല്ല, കൊത്തി അരിഞ്ഞാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കതിലേക്ക് കൊടംപുളിയും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. കൊടംപുളി രണ്ട് മൂന്ന് ചെറിയ കീറ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പച്ചമുളക് നമുക്ക് രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്തിടാം. സംഭവം ഏകദേശം സെറ്റ് ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടോ. കഴിഞ്ഞു. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് നമ്മുടെ ഈ അരപ്പും കാര്യങ്ങളും വെച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ചു. അരപ്പും കാര്യങ്ങളും നമ്മൾ എന്തായാലും അടുപ്പിന് മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് തിളയ്ക്കാനായിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഷ്ടി, പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കഷ്ടിച്ച് വെക്കുക. നമുക്ക് എന്തായാലും ഒന്ന് മൂടി വെക്കാം.
അപ്പം നമ്മുടെ അരപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തിളച്ചു മറിയുന്നുണ്ട്. അടിപൊളിയായിട്ട് തിളച്ച് വന്നേക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും മീൻ കഷ്ണവും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഞുറുക്കി മാറ്റി വെച്ചിരുന്ന മീൻ കഷ്ണമാണ് കേട്ടോ. അതെന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് കഷ്ടിച്ചിഞ്ഞ് ഇരുന്ന് വെന്ത് കഴിഞ്ഞാൽ മീൻ കറി എന്തായാലും റെഡിയാവും. അതുവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചാൽ മാത്രം മതി. കാരണം ഓവറായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ അരപ്പ് ഇങ്ങനെ തിളയ്ക്കുമ്പോഴത്തേനും നമ്മുടെ ഈ മൂടിയുടെ മേളിലായിട്ട് നല്ല രീതിയിൽ പിടിച്ചിങ്ങനെ പറ്റിയിരിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഉപ്പ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഉപ്പ് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമേ എല്ലാവരും മാക്സിമം ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇട്ടിട്ട് കറി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പിന്നീടും ആഡ് ചെയ്യാം. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം ചേർക്കണം. അപ്പം മൊത്തത്തിൽ ഇതിൻ്റെ നമ്മൾ ഈ ഇട്ടേക്കുന്ന പൊടിവർഗ്ഗങ്ങളുടെ ആ ഒരു രുചിയും കാര്യങ്ങളും മീനിൻ്റെ കംപ്ലീറ്റ് ടേസ്റ്റും എല്ലാം മാറിപ്പോകും. അതുകൊണ്ട് ഉപ്പ് ആദ്യമേ വളരെ കുറച്ച് ചെയ്യുക. നല്ല തിളയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒപ്പം ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ലൊരു മണവും കാര്യങ്ങളും വരും. നമ്മുടെ പരിപാടി ഏകദേശം സെറ്റായെന്ന് പറയാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് നല്ല കുറുകിയ നമ്മുടെ കോലാൻ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് എന്തായാലും സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ കോലാൻ്റെ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ് ചെയ്തേക്കുക. നമ്മുടെ കൂടെ എന്തായാലും കൂടിയോ പുതിയ നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.